വയനാടിന്റെ വേദന പങ്കുവച്ച് ഫിലിംഫെയർ പുരസ്കാര വേദിയിൽ മമ്മൂട്ടി. വയനാട്ടിലെ ജനങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് മമ്മൂട്ടി അഭ്യർത്ഥിച്ചു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം മമ്മൂട്ടിയെ തേടിയെത്തിയത്. ഇത് 15-ാം തവണയാണ് മമ്മൂട്ടി മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം നേടുന്നത്. വിക്രമിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങിയ മമ്മൂട്ടി വികാരഭരിതനായാണ് വയനാട്ടിലെ ജനങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ഇത് എനിക്കേറെ സന്തോഷം പകരുന്ന നിമിഷമാണ്. പക്ഷേ സന്തോഷിക്കാൻ കഴിയുന്ന സമയമല്ല ഇപ്പോൾ. കാരണം വയനാട്ടിലെ എൻ്റെ നാട്ടുകാർ വലിയ വേദനയിലാണ്. നിരവധി പേർക്ക് അവരുടെ ഉറ്റവരെയും അവർക്കുള്ളതുമെല്ലാം നഷ്ടപ്പെട്ടു. അവരെ ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ എല്ലാവരും അവരെ പിന്തുണയ്ക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്, മമ്മൂട്ടി ഇങ്ങനെ പറഞ്ഞു. വലിയ കയ്യടികളോടെയാണ് സദസ്സ് മമ്മൂട്ടിയുടെ വാക്കുകളെ സ്വീകരിച്ചത്. ആദ്യമായിട്ടാണ് 5 ദശാബ്ദങ്ങളിൽ തുടർച്ചയായി ഒരു താരം മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം നേടുന്നത്. തനിക്ക് പുരസ്കാരം നേടിത്തന്ന സിനിമയെക്കുറിച്ചും മമ്മൂട്ടി വാചാലനായി. ഇതെന്റെ 15-ാമത്തെ ഫിലിംഫെയർ അവാർഡാണ്. നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയാണ് ഈ പുരസ്കാരം എനിക്ക് നേടിത്തന്നത്. അതിൽ ഞാൻ ഇരട്ട വേഷമാണ് ചെയ്തത്. അതിലൊരു കഥാപാത്രം തമിഴനും മറ്റൊരാൾ മലയാളിയുമായിരുന്നു. ഞാൻ തന്നെയാണ് സിനിമ നിർമ്മിച്ചത്. ഈ പുരസ്കാരത്തിന് എന്നെ അർഹനാക്കിയ സിനിമയുടെ സംവിധായകനും മറ്റു അണിയറ പ്രവർത്തകർക്കും സഹ അഭിനേതാക്കൾക്കും നന്ദി, മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. കൂടാതെ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തെ പരാമർശിച്ച് ഫിലിംഫെയർ വേദിയിൽ സംവിധായകൻ ജൂഡ് ആന്റണി ജോസഫും സംസാരിച്ചു. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിക്കൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു ജൂഡിന്റെ വയനാട് പരാമർശം. ജൂഡ് സംവിധാനം ചെയ്ത 2018 എവരിവൺ is A hero എന്ന ചിത്രത്തിനാണ് മികച്ച മലയാള സിനിമയ്ക്കുള്ള ഫിലിംഫെയർ പുരസ്കാരം. പുരസ്കാരം കേരളത്തിന് സമർപ്പിച്ചുകൊണ്ട് ജൂഡ് നടത്തിയ പ്രസംഗം സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി. 2018 കേരളത്തിൽ ഉണ്ടായ പ്രളയത്തെക്കുറിച്ച് പറയുന്ന സിനിമയാണ്. വീണ്ടുമൊരു പ്രകൃതി ദുരന്തത്തെ കേരളം നേരിടുന്ന വേളയിലാണ് ഈ പുരസ്കാര പ്രഖ്യാപനം ഉണ്ടാകുന്നതെന്നും ജൂഡ് പറഞ്ഞു. ഇത്രയും വലിയ താരങ്ങൾക്ക് മുന്നിൽ നിന്ന് ഈ അവാർഡ് വാങ്ങാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മാത്രമല്ല ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ഈ പുരസ്കാരം നേടിയതിലും സന്തോഷമുണ്ട്. കാരണം എൻ്റെ സിനിമ 2018-ൻ്റെ പല ഭാഗങ്ങളും ഹൈദരാബാദിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഈ സിനിമ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം 2018 എവരിവൺ is A hero എന്ന ഈ സിനിമ കേരളത്തിൽ ഉണ്ടായ പ്രളയത്തെ ആസ്പദമാക്കി എടുത്തതാണ്. ഞാനും ആ സിനിമയിൽ അഭിനയിച്ച പല താരങ്ങളും 2018-ലെ ആ പ്രളയത്തെ അതിജീവിച്ചവരാണ്. അതിനാൽ തന്നെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു സിനിമ ചെയ്യണമെന്നും പ്രേക്ഷകരിലേക്ക് പ്രചോദനാത്മകമായ സന്ദേശം എത്തിക്കണമെന്നും ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചു. ദൗർഭാഗ്യവശാൽ വീണ്ടും അത്തരമൊരു ദുരന്തത്തെ നേരിടുകയാണ് കേരളം. വയനാട്ടിൽ സംഭവിച്ച പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു. അതിനാൽ എനിക്ക് ഒരു അപേക്ഷ മാത്രമേയുള്ളൂ. വയനാട്ടിലെ ജനങ്ങളെ സഹായിക്കുക, അവരെ പിന്തുണയ്ക്കുക. പണം മാത്രമല്ല പ്രധാനം. ഈ പുരസ്കാരം ഞാൻ എൻ്റെ നാടിന് സമർപ്പിക്കുന്നു, ജൂഡ് പറഞ്ഞു.